ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഡെലിഷ്യസ് ആയിട്ടുള്ള coconut milk egg pulao recipe ആയിട്ടാണ്. റൈസ് ഒന്നും കുഴഞ്ഞു പോകാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു one table spoon sunflower oil കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയ മൂന്ന് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്നര ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും കൂടി ചേർത്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാലാണ് വേണ്ടത്. ഞാനിത് ഈ ഒരു ഗ്ലാസ്സിലാണ് അരിയും തേങ്ങാപ്പാലും അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ തേങ്ങാപ്പാൽ കണ്ടോ, നന്നായിട്ട് തന്നെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ജോക്കർ കോല റൈസ് പത്ത് മിനിറ്റ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കുന്ന ഏതൊരു റൈസ് ഉപയോഗിച്ചിട്ടും ഈ ഒരു പുലാവ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് വിസിൽ വന്നോട്ടെ. ഇപ്പോൾ ഇതാ മൂന്ന് വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. കണ്ടോ, റൈസ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ വേവിച്ചെടുത്ത റൈസ് ആയതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണിത് കഴിക്കാൻ. ഈ റൈസ് മുഴുവനായിട്ടും ഒരു തട്ടിലേക്ക് ഇട്ടിട്ടൊന്ന് പരത്തി കൊടുക്കാം. കുക്കറിൽ തന്നെ വെക്കുവാണെങ്കിൽ റൈസ് കൂടുതൽ വെന്ത് പോവും. നമുക്ക് മുട്ട ചിക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിൽ പാനിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ മുട്ട കണ്ടോ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചിക്കി എടുക്കാം. വളരെ ചെറുതായിട്ട് ചിക്കി എടുക്കണ്ട, ഇതുപോലെ കുറച്ച് വലുപ്പത്തിൽ ചിക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കോക്കനട്ട് മിൽക്ക് എഗ് പുലാവ് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, എട്ട് അല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വാടി കിട്ടണം. വളരെയേറെ രുചികരമായിട്ടുള്ള ഒരു കോക്കനട്ട് മിൽക്ക് എഗ് പുലാവ് റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ പെരുംജീരകം, രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, രണ്ടര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഇളക്കിയെടുക്കാം. സൈഡ് ഡിഷ് ഒന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവാണിത്.
ഇനി ഇതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ അത്യാവശ്യം നല്ല പുളിയുള്ള തൈരും അര ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. മസാല ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ചിക്കി മാറ്റി വെച്ചിരിക്കുന്ന എഗ്ഗ് ഉണ്ടല്ലോ, അത് ഇട്ടെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള എഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് റൈസ് ഇട്ടെടുക്കാം. റൈസ് കണ്ട പരസ്പരം ഒന്നും ഒട്ടി പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്ര ടേസ്റ്റി ആയിട്ടുള്ള മസാല റെഡിയാക്കിയാലും റൈസ് പെർഫെക്റ്റ് അല്ലെങ്കിൽ ആ പുലാവിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇനി അത് പുലാവെന്നല്ല, നമ്മൾ ഗീ റൈസ് ആണെങ്കിലും ബിരിയാണി ആയാലും എന്തായാലും അങ്ങനെ തന്നെയാണ്. റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റെഡിയായി കിട്ടണം. റൈസിൻ്റെ പാകം എന്ന് പറയുന്നത് ഓവറായിട്ട് കുക്കാവാൻ പാടില്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായി ഒന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്തത് ഇട്ടുകൊടുക്കാം. ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് ആവി കയറട്ടെ. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറന്നു നോക്കാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള coconut milk egg pulao ready. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു സ്മെല്ലാന്നറിയോ? ഒരു തവണ നിങ്ങൾ ഇതിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രയും ടേസ്റ്റിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ delicious coconut egg pulao recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.